ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പി എസ് സിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് പ്ലാസ്റ്റിക്കുകൾ. ഇതിലെ പ്ലാസ്റ്റിക്കുകൾ എന്ന ഇതിൽ തെർമോ പ്ലാസ്റ്റിക്കും തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കുമുണ്ട്. ഇതിലെ എക്സാമ്പിളും അതിനെക്കുറിച്ചിട്ടും ഒക്കെ പരീക്ഷയിൽ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള പരീക്ഷയിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്ക് തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കാണ് പ്ലാസ്റ്റിക്കുകൾ. പ്ലാസ്റ്റിക്കുകൾ ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പം നോക്കിക്കേ, പ്ലാസ്റ്റിക്കുകൾ എന്ന് പറഞ്ഞാൽ എന്താണ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും അതിൻ്റെ ഒരു ഡെഫിനിഷൻ പറയുവാണെങ്കിൽ നാരുകളിൽ നിന്നും വ്യത്യസ്ത സ്വഭാവമുള്ള നാരുകളുണ്ടല്ലോ, ആ നാരുകളിൽ നിന്നുമൊക്കെ വ്യത്യസ്ത സ്വഭാവമുള്ള കൃത്രിമ പോളിമറുകളാണ് പ്ലാസ്റ്റിക്. എന്താണ്? കൃത്രിമ പോളിമറുകളാണ് കൃത്രിമ പോളിമറുകളാണ് പ്ലാസ്റ്റിക്കുകൾ. രൂപമാറ്റം വരുത്താൻ കഴിയുന്ന എന്നർത്ഥം വരുന്ന പ്ലാസ്റ്റിക്കോസ് പ്ലാസ്റ്റിക്കോസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് പ്ലാസ്റ്റിക്കിന് ആ പേര് ലഭിച്ചത്. ഏതായിരുന്നു? പ്ലാസ്റ്റിക്കോസ്. അപ്പോൾ പ്ലാസ്റ്റിക്കുകൾ എന്ന് പറഞ്ഞാൽ നാരുകളിൽ നിന്നും വ്യത്യസ്ത സ്വഭാവമുള്ള കൃത്രിമ പോളിമറുകളാണ് നമുക്ക് പ്ലാസ്റ്റിക്കുകൾ എന്ന് പറയാൻ സാധിക്കും. ഈ രൂപമാറ്റം വരുത്താൻ നമുക്കറിയാം അല്ലെ, പ്ലാസ്റ്റിക്കിനെ പല രൂപത്തിൽ മാറ്റം വരുത്താൻ കഴിയും. അങ്ങനെ വരുന്ന പ്ലാസ്റ്റിക്കോസ് എന്ന ഏത് വാക്കാണത്? ഗ്രീക്കാണ്. ഗ്രീക്ക് പ്ലാസ്റ്റിക്കോസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് പ്ലാസ്റ്റിക്കിന് ആ പേര് ലഭിച്ചത്. പ്ലാസ്റ്റിക്കിന് സമാനമായി ആദ്യം നിർമ്മിക്കപ്പെട്ട വസ്തുവാണ് ഏതെന്നറിയോ? പാർക്കിസീനാണ്. പാർക്കിസീനാണ് പാർക്കിസീൻ. നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു ടോപ്പിക്ക് നമ്മുടെ എസ് സി ആർ ടി പുസ്തകത്തിലുള്ള ഫൈബറുകളും പ്ലാസ്റ്റിക്കുകളും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാപ്റ്ററിൽ ഇത് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാമല്ലോ എസ് സി ആർ ടി പുസ്തകത്തിലെ ചോദ്യങ്ങളൊക്കെ ഒരുപാട് റിപ്പീറ്റാണ്. അപ്പം അതിനകത്തുള്ള കണ്ടന്റുകൾ നമ്മൾ അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പം പ്ലാ പ്ലാസ്റ്റിക്കിന് സമാനമായിട്ട് ആദ്യം നിർമ്മിക്കപ്പെട്ട വസ്തുവാണേത്? പാർക്കിസീൻ. ഈ പാർക്കിസീൻ ആദ്യമായിട്ട് നിർമ്മിച്ചത് ആരാണെന്നറിയാവോ? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറില് അലക്സാണ്ടർ അലക്സാണ്ടർ പാർക്സ് ആണ്. അലക്സാണ്ടർ പാർക്സ് ആണ് പാർക്കിസീന് ആദ്യമായിട്ട് നിർമ്മിച്ചത്. ആദ്യ കൃത്രിമ പ്ലാസ്റ്റിക്, ഇതൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. ആദ്യ കൃത്രിമ പ്ലാസ്റ്റിക് എന്താണെന്നറിയോ? ആദ്യ കൃത്രിമ പ്ലാസ്റ്റിക് അതാണ് ബേക്കലൈറ്റ്. ബേക്ക് ലൈറ്റാണ് ആദ്യ കൃത്രിമ പ്ലാസ്റ്റിക്. ഈ ആദ്യ കൃത്രിമ പ്ലാസ്റ്റിക്കായ ബേക്കലൈറ്റ് നിർമ്മിച്ചതാരാന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി ഒൻപതില് ആര് നിർമ്മിച്ചു? Leo Baekeland. Leo Baekeland. ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും ആദ്യത്തെ ബേക്കലൻഡാണ് നിർമ്മിച്ചത്. അപ്പം നാരുകളിൽ നിന്നും വ്യത്യസ്ത സ്വഭാവമുള്ള കൃത്രിമ പോളിമറുകളാണ് പ്ലാസ്റ്റിക് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. രൂപമാറ്റം വരുത്താൻ കഴിയുന്ന എന്നർത്ഥം വരുന്ന പ്ലാസ്റ്റിക്കോസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് ആ പ്ലാസ്റ്റിക്കിന് ആ പേര് ലഭിച്ചത്. പ്ലാസ്റ്റിക്കിന് സമാനമായി ആദ്യം നിർമ്മിക്കപ്പെട്ട വസ്തുവാണിത് പാർക്കിസീന്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ അലക്സാണ്ടർ പാർക്സ് ആണ് ആദ്യമായിട്ട് നിർമ്മിച്ചത്. ആദ്യ കൃത്രിമ പ്ലാസ്റ്റിക്കാണ് ഇത് ബേക്കലൈറ്റ്. ബേക്കലൈറ്റ് നിർമ്മിച്ച ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ ആര് നിർമ്മിച്ചു? ലിയോ ബേക്കലൻ്റ് ആണ് നിർമ്മിച്ചത്. അത്രയും ക്ലിയർ ആയല്ലോ. ഇനി പ്ലാസ്റ്റിക്കുകൾ രണ്ട് ടൈപ്പ് പ്ലാസ്റ്റിക്കുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഏതൊക്കെയാണ്? തെർമോ പ്ലാസ്റ്റിക്കുമുണ്ട്, തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക്കുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് തെർമോ പ്ലാസ്റ്റിക്, തെർമോ പ്ലാസ്റ്റിക്കുമുണ്ട്. അടുത്തത് എന്താണ്? Thermo setting, thermo setting plastic. Clear ആയല്ലോ. ഇനി ഇവയെക്കുറിച്ചിട്ട് നമുക്ക് നോക്കാം. അതിൻ്റെ എക്സാമ്പിളൂടെ പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഏത് നോക്കാം? തെർമോ പ്ലാസ്റ്റിക് നോക്കാം. Thermo plastic clear okay. തെർമോപ്ലാസ്റ്റിക്കൽ എന്ന് പറഞ്ഞാൽ ചൂടാക്കുമ്പോൾ മൃദുവാകുകയും തണുപ്പിക്കുമ്പോൾ ദൃഢമാകുകയും ചെയ്യുന്നു. അപ്പം എന്താ? ചൂടാകും, ചൂടാക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? മൃദുവാകുന്നു. ചൂടാക്കുമ്പോൾ മൃദുവാകുന്നു. തണുപ്പിക്കുമ്പോഴോ തണുപ്പിക്കുമ്പോഴെന്താകുന്നു? അത് ദൃഢമാകുന്നു. ദൃഢമാകുന്ന പ്ലാസ്റ്റിക്കാണ് നമുക്ക് നമുക്ക് തെർമോ പ്ലാസ്റ്റിക് എന്ന് പറയാം. ഈ പ്രവർത്തനം നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ആവർത്തിക്കാൻ സാധിക്കും. ഓക്കെ, തെർമോപ്ലാസ്റ്റിക്കുകൾ ലീനിയർ പോളിമറുകളാണ്. ലീനിയർ പോളിമറാണ്. മോണോമറുകൾ നേർരേഖയിൽ ചേർന്നുണ്ടാവുന്നവയാണ് ലീനിയർ പോളിമറുകൾ എന്ന് പറയുന്നത്. ഈ തെർമോപ്ലാസ്റ്റിക്കിൻ്റെ എക്സാമ്പിളുകൾ ചോദിച്ചാൽ അത് പോളിത്തീന്, പോളിത്തീനുമുണ്ട്. P V C, P V C എന്താണെന്നറിയോ? Poly vinyl chloride. Poly P V സിയുടെ ഫുൾ ഫോമാണ് poly vinyl poly vinyl chloride chloride. Clear ആയല്ലോ? അപ്പം എന്താണെന്നുള്ളത് അവിടെ മനസ്സിലായല്ലോ. ഇനി ഈ തെർമോപ്ലാസ്റ്റിക്കുകൾ ചൂടാക്കുമ്പോൾ നടക്കുന്ന മാറ്റം ചോദിച്ചാൽ അതെന്താണ്? ഭൗതിക മാറ്റമാണ് സംഭവിക്കുന്നത്. തെർമോസെറ്റിംഗ് ആണെങ്കിൽ അത് രാസമാറ്റമാണ് നമുക്ക് നടക്കുന്നത്. അപ്പം തെർമോപ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ ചൂടാകുമ്പോൾ മൃദുവാകുകയും തണുപ്പിക്കുമ്പോൾ ദൃഢമാവുകയും ചെയ്യുന്ന പാ പ്ലാസ്റ്റിക്കാണ് തെർമോപ്ലാസ്റ്റിക്. തെർമോപ്ലാസ്റ്റിക് എന്ത് നമുക്ക് ലീനിയർ പോളിമറുകളാണെന്ന് പറയാൻ സാധിക്കും. ലീനിയർ പോളിമർ എന്ന് പറഞ്ഞാൽ മോണോമറുകളൊക്കെ ചേ നേർരേഖയിൽ ചേർന്നുണ്ടാകുന്നവയാണ് ലീനിയർ പോളിമറുകൾ. തെർമോ പ്ലാസ്റ്റിക്കിന് ഉദാഹരണങ്ങളാണ് ഏതൊക്കെ? പോളിത്തീനും P V C poly vinyl ക്ലോറൈഡും. ഇതിൻ്റെ ഉപയോഗങ്ങളൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ പോളിത്തീനൊക്കെ ഉപയോഗിക്കുന്ന എന്തിനൊക്കെയാണ്? നമുക്ക് കണ്ടെയ്നറുകൾ, വിവിധ പാക്കറ്റുകൾ പാക്കറ്റുകൾ ട്യൂബുകൾ, പിന്നെന്താണ് കണ്ടെയ്നറുകൾ എന്നിവയൊക്കെ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്നത് എന്താണ്? നമ്മുടെ പോളിത്തീനാണ്. ഇനി പി വി സി പോ പി വി സി എന്തിനൊക്കെ ഉപയോഗിക്കുന്നു? അതായത് ഇലക്ട്രിക്കൽ വയറിങ്ങിന് ഉപയോഗിക്കുന്നു അല്ലേ? ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കൽ വയറിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്ലംബിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഷൂസുകളിലുണ്ട്, ബാഗ്, ഹാൻഡ് ബാഗുകളിലൊക്കെ പി വി സി ഉണ്ട്, ബോട്ടിലൊക്കെ ഉണ്ട്. പിന്നെന്താണ് നമ്മുടെ റെയിൻ കോട്ടുകൾ നിർമ്മിക്കാൻ, റെയിൻ കോട്ട് റെയിൻ കോട്ടൊക്കെ നിർമ്മിക്കാൻ, പിന്നെ ഫർണിച്ചറുകൾ, ഇതൊക്കെ നിർമ്മിക്കാൻ എന്താണ് പി വി സി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഉപയോഗം പഠിച്ചല്ലോ. അപ്പോൾ പോ നമ്മുടെ തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണമാണ് എന്തൊക്കെ പറഞ്ഞത്? നമ്മുടെ പോളിത്തീനും പി വി സിയും. ക്ലിയർ ആയല്ലോ? പോളിത്തീന് പാക്കറ്റുകൾ, ട്യൂബുകൾ, കണ്ടെയ്നറുകളൊക്കെ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. പി വി സി ആണെങ്കിൽ ഇലക്ട്രിക്കൽ വയറിങ്ങിന്, plumbing, shoes, hand bag, rain coat, bottle, ഫർണിച്ചറൊക്കെ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് നമ്മുടെ പി വി സി ആണ്. തെർമോപ്ലാസ്റ്റിക്കാണ് ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്. തെർമോപ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ ചൂടാകുമ്പോൾ മൃദുവാകുകയും തണുപ്പിക്കൽ ദൃഢമാകുകയും ചെയ്യുന്നു. ഇതിൽ നടക്കുന്നത് ഭൗതിക മാറ്റമാണ്. തെർമോപ്ലാസ്റ്റിക്കിൽ നടക്കുന്ന എത്ര വട്ടം വേണേലും നമുക്ക് ചൂടാക്കുകയോ തണുപ്പിക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനിയും അടുത്തതായിട്ട് പഠിക്കാനുള്ളത് ഏതായിരുന്നു? തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കാണ്. Thermosetting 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 plastic. Thermosetting plastic എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ നിർമ്മാണ വേളയിൽ ചൂടായ അവസ്ഥയിൽ എങ്ങനെയായിരിക്കും? ചൂടായ അവസ്ഥയിൽ മൃദുവായിരിക്കും, എന്നാൽ തണുപ്പിക്കുമ്പോൾ അതങ്ങ് സ്ഥിരമായിട്ട് അങ്ങ് ദൃഢമാവുകയും ചെയ്യുവാണ്. ദൃഢമായി കഴിഞ്ഞാൽ ഇവയെ നമുക്ക് വീണ്ടും രൂപമാറ്റം വരുത്താനൊന്നും സാധിക്കില്ല. അങ്ങനെയുള്ള പ്ലാസ്റ്റിക്കിനെ പറയുന്നതാണ് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്. ഈ തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കിൽ നടക്കുന്നത് എന്താണ്? തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് ചൂടാക്കുമ്പോൾ ഭൗതിക മാറ്റത്തോടും കൂടെ ഇപ്പോൾ എന്ത് നടക്കുന്നു? രാസമാറ്റവും അതിൽ നടക്കുന്നുണ്ട്. ഓക്കെ ആണല്ലോ. ഇനി ഈ തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കുകൾക്ക് ഉദാഹരണമാണ് ബേക്കലൈറ്റ്. ബേക്കലൈറ്റ് ഉണ്ട്, മെലാമിൻ ഫോർമാൽഡിഹൈഡ് റെസിൻ, പിന്നെ മെലാമിൻ ഫോർമാൽഡിഹൈഡ് റെസിൻ ഇതൊക്കെ ഉപയോഗിക്കുന്നത്. അതായത് നമ്മൾ ഈ ബേക്കലൈറ്റ് ഇതെല്ലാം ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ പ്ലഗുകൾ, സ്വിച്ചുകൾ, ബട്ടണ്, വൈദ്യുതോപകരണങ്ങളുടെ പാത്രങ്ങളുടെയൊക്കെ പിടികളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന എന്താണ്? ബേക്കലൈറ്റാണ് ഉപയോഗിക്കുന്നത്. അതായത് നമ്മുടെ എന്തൊക്കെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു? പ്ലഗുകൾ, പ്ലഗുകളുടെ നിർമ്മാണത്തിന്, സ്വിച്ച്, ഇതൊക്കെ ബേക്കലൈറ്റാണ്. പിന്നെ അതുപോലെ തന്നെ ബട്ടണുകൾ, ബട്ടണുകളുണ്ട്. ഈ വൈദ്യുതോപകരണങ്ങളുടെയൊക്കെ പാത്രങ്ങളുടെയൊക്കെ എന്താണ് പിടിയൊക്കെ ഇല്ലേ, അതിനൊക്കെ ഉപയോഗിക്കുന്നത് എന്താണ്? കൈപ്പിടി, പിടി എന്ന് നോക്കട്ടെ, കൈപ്പിടി എന്ന് പറയാം. ഇതിനൊക്കെ ഉപയോഗിക്കുന്നത് ബേക്കലൈറ്റാണ്. മെലാമിൻ ഫോർമാൽഡിഹൈഡ് റെസിനാണെങ്കിൽ എന്തിനാ ഉപയോഗിക്കുന്നത്? പൊട്ടാത്ത പ്ലാസ്റ്റിക് പാത്രങ്ങളുണ്ടല്ലോ, പൊട്ടാത്ത പ്ലാസ്റ്റിക് പൊട്ടാത്ത പ്ലാസ്റ്റിക് പാത്രങ്ങൾ നിർമ്മിക്കാൻ ഇതിനുപയോഗിക്കുന്നതാണ് ഇത് നിർമ്മിക്കാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. നമ്മൾ പോളി നമ്മൾ നമ്മുടെ പ്ലാസ്റ്റിക്കിനെ കുറിച്ച് പറഞ്ഞു. തെർമോസെറ്റിങ്ങുമുണ്ട്, തെർമോ പ്ലാസ്റ്റിക്കുമുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിനുള്ള ഉദാഹരണങ്ങളും നമ്മൾ പറഞ്ഞു. നമ്മൾ പഠിച്ചു തെർമോപ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഒരു ലീനിയർ പോളിമറാണെന്ന് പഠിച്ചു. അതുപോലെ തന്നെ ഓർത്തിരിക്കുക, തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കുകൾ ചോദിച്ചാൽ അതൊക്കെ എന്താണ്? ഒരു ക്രോസ് ലിങ്ക്ഡ് പോളിമറാണ്. ക്രോസ് ക്രോസ് ലിങ്ക്ഡ് പോളിമറാണ്, ക്രോസ് ലിങ്ക്ഡ് പോളിമറാണെന്ന് ഓർത്തിരിക്കുക. അതായത് മോണോമർ യൂണിറ്റുകൾ ചേർന്നിട്ടാണ് നമ്മൾ പറഞ്ഞിരുന്നു. മറ്റേത് മോണോമറുകൾ നേർരേഖയിൽ ചേർന്നുണ്ടായവയാണ് ലീനിയർ പോളിമർ എന്ന്. അപ്പോൾ ക്രോസ് ലിങ്ക്ഡ് എന്ന് പറഞ്ഞാൽ ഈ മോണോമർ യൂണിറ്റുകൾ പല ദിശയിൽ കുറുകെ ചേർന്നുള്ള ഘടനയുള്ള പോളിമറുകളാണെന്ന് അവിടെ ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ പഠിക്കേണ്ടത്. ഇനി ഒരു ചെറിയൊരു കാര്യം കൂടെ ഉള്ളൂ. അതായത് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗമൊക്കെ പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് മൂലമുള്ള മലിനീകരണം ഒക്കെ ഒഴിവാക്കാൻ നമ്മൾ നാല് ആറുകൾ ശീലിക്കണമെന്ന് എപ്പോഴും പറയുന്നുണ്ട്. അതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. നാല് ആറ്, ആ ആദ്യത്തെ ആറ് എന്താണ്? റെഡ്യൂസ്, റെഡ്യൂസ് ഉപയോഗം കുറയ്ക്കുക. പിന്നെന്താണ്? റെഫ്യൂസ്, പിന്നെന്താണ്? റീയൂസ്, റീസൈക്കിൾ. ഈ നാലാറുകളൊന്ന് ഓർത്തിരിക്കുക. Reduce, reuse, refuse and recycle. പ്ലാസ്റ്റിക്കുകളുടെ കനം പ്രസ്താവിക്കുന്ന യൂണിറ്റാണ് മൈക്രോൺ. പ്ലാസ്റ്റിക്കുകളുടെ കനം പ്രസ്താവിക്കുന്ന യൂണിറ്റ് ഏതാണ്? മൈക്രോൺ ആണ്. ഒരു മൈക്രോൺ എത്രയാണെന്നറിയോ? ഒരു മൈക്രോൺ ഒരു മൈക്രോൺ എന്ന് പറയുന്നത് ten raise to minus six metre ആണെന്ന് പറയാം. ഇനി നാൽപ്പത് മൈക്രോണിൽ താഴെ കനമുള്ള പ്ലാസ്റ്റിക്കുകൾ പെട്ടെന്ന് പൊട്ടിപ്പോവുകയും വലിച്ചെറിയപ്പെടുകയും ചെയ്യുന്നതിനാൽ ഇവയുടെ ഉപയോഗം പലയിടത്തുമൊക്കെ എന്താണ് നിയന്ത്രിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ എത്രയേ ഉള്ളൂ ഈ ഒരു ക്ലാസ് ഇവിടെ മൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.